മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോൾ 5 കാര്യങ്ങൾ പഠിച്ചു. ഇനിയെങ്കിലും ഒന്ന്, എന്തെങ്കിലും കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ 2 റക്അത്ത് നിസ്കരിച്ച് ദുആ ചെയ്തിട്ട് തുടങ്ങണം. 2, അറിവുള്ളവരോട് ചോദിക്കണം. മുശാവറ ചെയ്യണം. 3, എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു സദക്ക ചെയ്യണം, അള്ളാന്റെ തൃപ്തി കിട്ടാൻ. 4, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം കിട്ടാൻ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യണം, ഒരു യാസീൻ ഓതി ദുആ ചെയ്യും. 5, നിന്റെ മാതാപിതാക്കളുടെ പൊരുത്തം വേണം, അവരെ കൊണ്ട് നീ ദുആ ചെയ്യിപ്പിച്ച് അവരുടെ പൊരുത്തത്തോടു കൂടി നീ ചെയ്യ്, അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അപ്പം നിങ്ങൾ ചോദിച്ചു, സിറാജ് ഉസ്താദെ, ഞാൻ കട തുടങ്ങി, വീട് തുടങ്ങി, വണ്ടിയെടുത്തു, പെണ്ണ് കെട്ടി, ഇപ്പോഴാണോ ഇത് വന്ന് പറയണേ? അതൊരു ചോദ്യം തന്നെയാ. ഉസ്താദെ, ഇപ്പോഴാണ് ഇത് വന്ന് പറയണേ, എല്ലാം കഴിഞ്ഞു, ഇപ്പൊ കൊത്തുവാള എടുത്തിരിക്കുക, ഈ സമയത്ത് വന്നിട്ട് എരുതിക്കകത്ത് എണ്ണ ഒഴിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഇനി അതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ വല്ല വഴിയുണ്ടോ? അതാ ചോദ്യം. അതാണ് ഈ ഇരിപ്പ്. രക്ഷപ്പെടാനുള്ള ഒരു വഴി പറഞ്ഞിട്ട് നമുക്ക് പിരിയാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്തായാലും പെട്ടു, ഇനി രക്ഷപ്പെടണ്ടേ? രക്ഷപ്പെടണോ? പറ, വേണോ വേണ്ടേ? വേണമെന്നുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്ക്. ആ, അപ്പൊ നിനക്ക് ആഗ്രഹമുണ്ട്, അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. രക്ഷപ്പെടാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞു തരാം. പൈസയുടെ ചെലവൊന്നുമില്ല ഇൻഷാ അള്ളാഹ്. രക്ഷപ്പെടാനുള്ളൊരു എളുപ്പവഴി ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിർത്താറായോ? നിർത്താറായോ? പിന്നെ സമയം എന്താ ഇപ്പൊ? 10:30 അയാൾ, ഇനി അരമണിക്കൂർ എടുക്കണം. ആ ഹാജി, ആ അൽഹംദുലില്ലാ. ഹാജിയാർ വന്ന് കണ്ടില്ല കേട്ടാ. ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. എന്തായാലും പെട്ടു. ആമിനാത്ത പെട്ടില്ലേ? ഇപ്പൊ കിടന്ന് ഉസ്താദ് എൻ്റെ കെട്ടിയവനൊന്ന് നിസ്കരിച്ചാൽ മതിയായിരുന്നു ഉസ്താദ്, എന്തൊരു ജീവിത ഉസ്താദ്. രക്ഷപ്പെടാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. ഇനി രക്ഷപ്പെടാനുള്ള വഴി അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രക്ഷപ്പെടാനുള്ള വഴി എന്താ? കഷ്ടപ്പാടില്ല, പൈസയുടെ ചെലവില്ല. രക്ഷപ്പെടാനുള്ള ഒരു എളുപ്പവഴി ഞാൻ പറഞ്ഞു തരാ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പറ മൂന്ന് സ്വലാത്ത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ഇനിയെങ്കിലും രക്ഷപ്പെടണോ? ഇനിയെങ്കിലും നിനക്ക് രക്ഷപ്പെടണോ? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, പെട്ടുപോയിട്ട് സമാധാനമില്ലാതെ കടന്ന് നരകിക്കുന്ന എത്രയോ പേരുടെ ജീവിതം നമുക്കറിയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുന്നു, നിനക്ക് ബർക്കത്ത് വേണോ? നിനക്ക് രക്ഷപ്പെടണോ? അള്ളാഹുവിന്റെ സഹായം വേണോ?
അതിനുള്ള ഒരു എളുപ്പ വഴി എന്തെന്നറിയുമോ? അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു, യാ ബുനയ്യ ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം യകൂർ ബർക്കത്തൻ അലൈക വഅലാ അഹ്ലി ബൈതിക. ഈ വഅദ് കേൾക്കാൻ വന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോട്, ഇനിയെങ്കിലും നിന്റെ വീടിനകത്ത് ബർക്കത്ത് വേണോ? നിന്റെ അള്ളാഹു നിനക്ക് നൽകിയിരിക്കുന്ന കാര്യങ്ങളിൽ ബർക്കത്ത് വേണോ? കഷ്ടപ്പാടില്ല, ദുരിതമില്ല, ഉറക്കപടിയണ്ട, പൈസ മുടക്കേണ്ട. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞ എളുപ്പ വഴി എന്തെന്നറിയോ? അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകൻ വിളിക്കുന്നു, യാ ബുനയ്യ, ഏ കുഞ്ഞുമകനെ, ഏ അനസേ, നീ നിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയോ, ഇന്ന് വയല് കേട്ടിട്ട് ഇവിടെന്ന് പടച്ചവനെ 11 മണിക്ക് ദുആ ചെയ്തിട്ട് ഇവിടെന്ന് നിന്റെ വീട്ടിലേക്ക് കടന്നു പോകുമല്ലോ. നീ നിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ആ വീടിനകത്ത് കേറുന്നതിന് മുമ്പ് വീടിന്റെ വാതിലിൽ നിന്നുകൊണ്ട് നീ വീട്ടുകാരോട് പറയണം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു എന്ന് നീ സലാം പറഞ്ഞാൽ, എന്ന് നീ സലാം പറഞ്ഞാ നിനക്കും നിന്റെ വീട്ടുകാർക്കും അല്ലാഹു ബർക്കത്ത് ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇനി മുതൽ നീ നിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോ നിന്റെ വീട്ടുകാരോട് നീ സലാം പറയണം. ആരാ പറയണേ? നാട്ടുകാരോട് പറയും, പെണ്ണുമ്പിള്ള എടുത്ത് പറയുവോ? മക്കളോട് പറയോ? പള്ളിയിലെ ഖത്തീബിനോട് പറയും, തങ്ങളോട് പറയും, റോഡെ വരുന്നവനോടും പോന്നവനോടും സലാം പറയും. ആരടാ വീട്ടിൽ ചെന്നിട്ട് പെണ്ണുമ്പിള്ള എടുത്ത് സലാം പറയുക? ആരാ? ഏത് പെണ്ണാ പറയുക? ഇന്ന് വയല് കഴിയുമ്പോ കാക്ക വിചാരിക്കും, പഠിച്ചവനെ വീട്ടിൽ പോകുമ്പോ ഇന്ന് പെണ്ണ് വയല് കെട്ടു, ഓള് വയല് കഴിഞ്ഞ് വീട്ടിൽ പോകും, ഭർത്താവ് അവിടെ ഹജ്ജ് ചെയ്തോണ്ടിരിക്കുക വീടിനകത്ത്, അവൻ പിന്നെ വയലൊന്നും കേൾക്കില്ല. അപ്പൊ ഈ പെണ്ണ് വിചാരിക്കും, പടച്ചവനെ സലാം പറയണമെന്നല്ലേ ചങ്ങാതി പറഞ്ഞ്. വീടിന്റെ മുമ്പിൽ പോയി നിന്നിട്ട് പറയും, ബെല്ലടിച്ചു, ഭാര്യ വന്ന് വാതില് തുറന്നു, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഓള് വിചാരിക്കും ശൈത്താൻ വല്ലോ കൂടിയെന്ന്. കാരണം ഇന്ന് വരെ ജീവിതത്തിൽ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ അത്ഭുതം? നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ പോയി ഇന്ന് സലാം പറഞ്ഞാൽ നിന്റെ പെണ്ണുമ്പിള്ള ചിരിക്കും. നാളെ രാവിലെ ഉസ്താദിന്റെ അടുത്ത് പോകണം, ഇല്ലെങ്കിൽ തങ്ങളുടെ അടുത്ത് പോകണം, ഒരു ചരട് ഒതുക്കട്ടെ, വല്ലതും കൂടിയെന്നാ വിചാരിക്കുക. ഇതാ നമ്മുടെ അവസ്ഥ, നമ്മുടെ അവസ്ഥ. നമ്മളാരാ എങ്ങനെ ഒന്ന് പറഞ്ഞപ്പോ സലാം പറയണ എങ്ങനെയാപ്പാ?
ഒരു സലാം പറ മനുഷ്യന്മാരെ. ആ, ഇത് നമ്മളെക്കാളും വലിയ പിശുക്കന്മാർ ലോകത്താരാവുള്ളേ? നിനക്ക് ബർക്കത്ത് വേണം. സലാം മൂന്ന് രീതിയിൽ. ഒന്ന് അസ്സലാമു അലൈക്കും, രണ്ട് അസ്സലാമു അലൈക്കും വറഹമത്തുള്ള, മൂന്ന് അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാതുഹു. ബർക്കത്ത് വേണമെങ്കിൽ ഇത് മൊത്തവും പറയണം. പകുതി പറഞ്ഞ അവിടെ പോയി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഒരു സലാം പറയുന്നതിൽ പോലും നമ്മൾ പിശുക്ക് കാണിക്കുന്നവരാ. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും തന്നെ, വലൈക്കും സലാം, വലൈക്കും സലാം, വലൈക്കും സലാം. നിനക്ക് ബർക്കത്തുണ്ടാകുന്നത് എങ്ങനെ? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പോൾ ഒരു ഇൽമു പഠിച്ചില്ലേ? ഇന്നു മുതൽ നിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ വാപ്പയോ ഉമ്മയോ ഭാര്യയോ മക്കളോ ആരുണ്ടെങ്കിലും പറയണം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സലാം പറഞ്ഞ നീയും രക്ഷപ്പെടും, ആ വീട്ടുകാരും രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഒരു ഇൽമു പഠിച്ചില്ലേ? ഒരു ഇൽമു പഠിച്ചില്ലേ? വേണമെങ്കിൽ പറയാം, എനിക്ക് അത്യാവശ്യമൊന്നുമില്ല, നിനക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. നിനക്ക് പൈസ ഉണ്ടായിട്ട് എനിക്കെന്ത് കിട്ടാനാ? നിനക്ക് ബർക്കത്ത് വേണമെങ്കിൽ നീ പറ. ഞാൻ പഠിച്ച ഇൽമ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. അള്ളാഹു സലാം പറയാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇനിയപ്പം ചോദിക്കും, കുടുംബസമേതം വഅദ് കേൾക്കാൻ വന്നില്ലേ? കുടുംബസമേതം നിങ്ങൾ വഅദ് കേൾക്കാൻ വന്നു, വീട്ടിൽ ആരുമില്ല. അപ്പൊ തിരിച്ചു പോകുമ്പോ സലാം പറയണോ? പറയണോ? വീട്ടിൽ ആരുമില്ലല്ലോ. നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി, വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ നിങ്ങളുടെ വീട്ടിൽ ആരുമില്ല, ഭാര്യയും മക്കളും എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ സലാം പറയണോ? പറയണം. സലാം പറയണം. വീട്ടിൽ ആളില്ലെങ്കിൽ എടാ കട തുറക്കുമ്പോ നിന്റെ കടയിൽ ആരെങ്കിലും ഉണ്ടോ? നീ പോയി കട തുറക്കുമ്പോ അപ്പോഴും സലാം പറയണം. എങ്ങനെ? എങ്ങനെ? എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. ആളില്ലാത്ത വീട്ടിലേക്ക് നീ കേറി ചെല്ലുമ്പോ അവിടെ നിന്ന് പറയണം അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. നീ എവിടെ ചെല്ലുമ്പോ പറയണം. കാരണം എന്റെ പ്രിയപ്പെട്ടവര്, വീട് പൂട്ടിയിട്ടിറങ്ങുമ്പോ നീ പറഞ്ഞല്ലോ തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിന്റെ മലക്കുകൾ അവിടെ ഉണ്ടടാ സഹോദരാ. വൈകുന്നേരം കടയടച്ചിട്ട് അവസാനം പിരിയുമ്പോ നീ പറഞ്ഞല്ലോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, അള്ളാഹെ തവക്കൽ ഏൽപ്പിച്ചിട്ടാ നീ നിന്റെ വീട്ടിലേക്ക് പോയത്. അള്ളാഹുവിന്റെ മലക്കുകൾ അവിടെ കാവൽ നിൽക്കുന്നുണ്ടല്ലോ. ഏത് കാര്യവും ചെയ്യുമ്പോ അങ്ങനെ പറഞ്ഞിട്ടല്ലോ. നിന്റെ വീടിന്റെ വാതിലടയ്ക്കുമ്പോ പോലും നീ തവക്കൽതു അലല്ലാഹ് പറഞ്ഞവരാ. അതുകൊണ്ട് നീ നിന്റെ വീട്ടിലേക്ക് പോകുമ്പോ വീടിനകത്ത് ആൾക്കാരുണ്ടോ, അവിടെ നിന്ന് നീ സലാം പറയണം. ഇല്ലെങ്കിൽ നീ പറയണം അസ്സലാമു അലൈനാ വഅലാ.